Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഊണിന് പറ്റിയ തോരനാട്ടോ. ഒരു നല്ലൊരു ബീറ്റ്റൂട്ട് തോരനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇവിടെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വലിയ ബീട്രൂട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നല്ലോണം തൊലി കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകി ഇനി നമുക്കത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ കഴുകിയൊക്കെ വെച്ചു. ഇനി നമുക്ക് അരിയാൻ തുടങ്ങാം. അതിനെ ആദ്യം നല്ലോണം സ്ലൈസ് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെ സ്ലൈസ് സ്ലൈസായിട്ട് കനം കുറച്ച് അരിയുക. എത്ര കനം കുറച്ച് അരിയാൻ പറ്റണോ അത്രയും ടേസ്റ്റാണ് തോരൻ കേട്ടോ. നിങ്ങളുടെ അടുത്ത് ചോപ്പറുണ്ടെങ്കിൽ അതിൽ നമുക്ക് ബീറ്റ്റൂട്ട് അരിഞ്ഞെടുക്കാം. ഞാനിങ്ങനെ സ്ലൈസാക്കി നീളത്തിൽ അരിഞ്ഞരിഞ്ഞ് പിന്നെ അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടാണ് തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനെല്ലാം നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലാ സ്ലൈസുകളും അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് വേഗം തോരൻ വറുത്തിടാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരപ്പിനായിട്ടുള്ളത് ആദ്യം ഞാൻ ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് നല്ല എരിവുള്ളതായിരുന്നു, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് കടുകും വറ്റൽമുളകും ഉഴുന്നുപരിപ്പൊക്കെ ഇടാം. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് കടലപ്പരിപ്പാട്ടോ. കടലപ്പരിപ്പൊന്ന് മൂത്തപ്പോൾ നമ്മൾ ഒരു വറ്റൽമുളക് മുറിച്ചിട്ടു. ഇനി അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇടയിലൊന്ന് കടിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ് നമ്മുടെ തോരന്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഈ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അത് എണ്ണയിലിടുമ്പോൾ അതിൻ്റെ ആ ചൊയൊന്നും വരില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടി. നമ്മൾ ബീറ്റ്റൂട്ട് കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെള്ളം ഒട്ടും വേണ്ട, കാരണം ബീട്രൂട്ടിൽ തന്നെ ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ. നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഞാനത് നന്നായിട്ട് ഇളക്കി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് എല്ലായിടത്തും പിടിക്കണ പോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനത് നല്ലോണം മിക്സ് ചെയ്തു.
അപ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കയ്യിലോണ്ടൊക്കെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു 6-7 മിനിറ്റ് വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മുടെ സ്റ്റൗ നല്ല സിമ്മാക്കി വെച്ചോളൂ. അപ്പോൾ സ്റ്റൗ നല്ലോണം സിമ്മാക്കി വെച്ചു. ഇനി നമുക്ക് 6-7 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ആ നേരത്തെ നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. ഒന്ന് നാളികേരം ചതച്ചെടുക്കേ വേണ്ടൂ. അപ്പോൾ ഈ 2-3 ചെറുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനൊന്ന് കീറി മിക്സിയിലിട്ടു. പിന്നെ നമ്മുടെ പച്ചമുളകും ഒന്ന് കീറിയിട്ടാൽ പെട്ടെന്ന് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ പച്ചമുളകും ഞാൻ മുറിച്ച് 4 കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നാളികേരം ഇട്ടിട്ട് ഒന്ന് വെറുതെ ചതച്ചെടുക്കാം. 2 വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നാളികേരം ചിരകിയതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് കറക്കിയാൽ മതി കേട്ടോ. അധികമൊന്നും അരയാൻ പാടില്ല. അധികം അരഞ്ഞു കഴിഞ്ഞാൽ ആ ടേസ്റ്റ് പോവും. ഇപ്പോൾ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു സ്വാദ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് ചതച്ചെടുത്തു. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ഉപ്പേരി വെന്തോ നോക്കാം, നമ്മുടെ തോരൻ വെന്തോ നോക്കാം. നമുക്ക് തോരൻ തുറന്ന് നോക്കാം. ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ തയ്യാറായി. ആദ്യം നമുക്ക് ഇളക്കി കൊടുക്കാം. കറക്റ്റായിട്ട് എല്ലായിടത്തും വെന്തിട്ടില്ലേ നോക്കാം. ഇതാ എല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ച നാളികേരം ഉള്ളിയും പച്ചമുളകൊക്കെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ നാളികേരവും ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ചത് ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം ഇളക്കുക. നാളികേരമൊക്കെ എല്ലായിടത്തും ആവണ പോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് 2 മിനിറ്റും കൂടി അടച്ചു വയ്ക്കാം. ഈ നാളികേരം ഒന്ന് അതിനോട് യോജിച്ച് ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 മിനിറ്റ് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് അടച്ചു വെച്ചു. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. ദാ നമ്മുടെ തോരൻ തയ്യാറായി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില തോരൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് തോരൻ വിളമ്പാം. അപ്പോൾ നമ്മുടെ തോരൻ തയ്യാറായി. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അതിന് ശേഷം ഊണിൻ്റെ കൂടെ നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ തോരൻ കൂട്ടി ഊണ് കഴിക്കാം. അപ്പോൾ നമ്മുടെ തോരൻ തയ്യാറായിട്ടുണ്ട്. ഞാനത് സെർവിങ് ബൗളിലേക്ക് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻസ് എഴുതണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ ആ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.